Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സഫാരി നിൽക്കുന്നത് ലൈറ്റ് ഹൗസിന് താഴെയാണ്. ചാവക്കാട് ബ്ലാങ്ങാട് ബീച്ച് കഴിഞ്ഞ് നേരെ അഞ്ചങ്ങാടി മുനക്കക്കടവ് പോകുന്ന റൂട്ടിലാണ് ഈ ലൈറ്റ് ഹൗസ് ഉള്ളത്. പവർ ലൈറ്റ് ഹൗസാണ്. ഇതിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലിന്റെ ഏകദേശം മധ്യഭാഗത്തോളം നമുക്ക് കാണാൻ കഴിയുന്ന രൂപത്തിലാണ് ഇതിന്റെ നിർമ്മാണം. അതുപോലെ കപ്പലുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ദിശയറിയാൻ വേണ്ടിയാണ് പ്രത്യേകിച്ചിട്ട് ഈ ലൈറ്റ് ഹൗസ് ഇവിടെ സ്ഥാപിതമായത്. ഇവിടെ നല്ല ലൈറ്റ് ഹൗസിന്റെ ഉപയോഗം തന്നെ, ലൈറ്റ് ഹൗസിന്റെ ഉപകാരം തന്നെ അതാണ്. രാത്രിയിൽ കുടുങ്ങിക്കിടക്കുന്ന കപ്പൽ, ഷിപ്പ്, അതുപോലുള്ള ഇതിനൊക്കെ എവിടേക്കാണ് എത്തിച്ചേരേണ്ടത് അല്ലെങ്കിൽ കര എവിടെയാണെന്ന് അറിയിച്ചു കൊടുക്കലാണല്ലോ ലൈറ്റ് ഹൗസ്. ഇപ്പോൾ ഇവിടെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. ഒരു ചെറിയൊരു ഹോട്ടലാണ് ഈ കാണുന്നത്. നേരെ ചാവക്കാട് ബീച്ച്, ചാവക്കാട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് സഫാരി വീഡിയോസ് ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thanks.